ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സോള്, അതായത് ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഈ ഒരു ഭൂമിയിലില്ല എങ്കിൽ എന്തായിരിക്കും അവരുടെ സോളിന് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ള മെസ്സേജ് എന്നുള്ളൊരു റീഡിംഗ് ആണ് നമ്മളിവിടെ നോക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയുടെ മുഖം, അവരുമൊത്തുള്ള ഓർമ്മകൾ ഇവ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്തായിരിക്കും ആ ഒരു വ്യക്തിയുടെ സോളിന് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളത് എന്ന്. എന്ത് മെസ്സേജ് ആയിരിക്കും അവരുടെ സോളിന് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളത് നോക്കാം. നമുക്കിവിടെ സെവൻ ഓഫ് സോർട്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്നും നിങ്ങൾ മാറിപ്പോവുക എന്നുള്ളൊരു സന്ദേശമാണ് ആദ്യമായിട്ട് ഇവരുടെ സോള് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഏതോ ഒരു, അതായത് നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു സ്ഥലത്ത് ഈ ഒരു സമയത്ത് നിൽക്കുന്ന ഒരു എനർജി ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ നിന്നും എത്രയും പെട്ടെന്ന് നിങ്ങൾ പോവുക എന്നുള്ളൊരു സന്ദേശം നിങ്ങളുടെ പ്രിയപ്പെട്ട ആ ഒരു വ്യക്തിയുടെ സോള് ഇവിടെ നൽകുന്നുണ്ട്. ത്രീ ഓഫ് സോർട്സിന്റെ എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് ഒരു പക്ഷേ ഈ ഒരു അടുത്ത സമയത്തായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും വേർപെട്ട് പോയത്. അതിന്റെ വേദനയിൽ നിങ്ങൾ ഇപ്പോഴും ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവർ നിങ്ങളോട് ഈ ഒരു സമയത്ത് പറയുന്നത് ഇനി നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഒന്ന് മാറുക, അതുപോലെ തന്നെ അവരുടെ ഓർമ്മകളിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ വേദനിക്കരുത് എന്നുള്ളൊരു സന്ദേശവും അവർ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, നിങ്ങൾ വേദനിക്കുമ്പോൾ അവരും വളരെയധികം വേദനിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ സന്തോഷിച്ചാൽ മാത്രമേ അവരുടെ സോളും ഇവിടെ സന്തോഷമായിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ വേദനിക്കരുത്. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഈ ഒരു സമയത്ത് നിങ്ങളൊന്ന് മാറി നിൽക്കുക എന്നുള്ളൊരു സന്ദേശമാണ് നമുക്കിവിടെ വീണ്ടും മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്തായിരിക്കും ആ ഒരു വ്യക്തിയുടെ സോളിന് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു മെജീഷ്യൻ്റെ എനർജി കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില വ്യക്തികളെ ഒന്ന് സൂക്ഷിക്കുക. അവരിൽ അവരിൽ നിന്നും ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളെ ബാധിക്കുവാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾ തിരിച്ചറിയാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഒന്ന് കണ്ണ് തുറന്ന് കാണുക എന്നുള്ളൊരു സന്ദേശവും അവർ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻഡ്യൂഷൻ അതിനെ വിശ്വസിക്കുക എന്നും ആ ഒരു വ്യക്തിയുടെ സോള് ഇവിടെ നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള സ്വപ്നങ്ങൾ ഈ ഒരു സമയത്ത് കാണുകയാണെങ്കിൽ ചില സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്കുള്ള സന്ദേശമാണെന്നും നമുക്കിവിടെ ഈ ഒരു മജീഷ്യൻ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് നോക്കാം ആ ഒരു വ്യക്തിയുടെ സോളിന് ഈ ഒരു സമയത്ത് നിങ്ങളെ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുവാനായിട്ടുള്ളതെന്ന്.
ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ഈ ഒരു സമയത്ത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ആ ഒരു സോള് നിങ്ങളോട് പറയുന്നത് രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച്, അതായത് നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങളൊന്നും നിങ്ങൾ ഈ ഒരു സമയത്തെടുത്ത് ചുമലിൽ വെക്കണ്ട എന്നാണ് അവർ തരുന്ന സന്ദേശം. ഏത് കാര്യത്തിനാണോ ഈ ഒരു സമയത്ത് പ്രാധാന്യം കൊടുക്കേണ്ടത് ആ ഒരു കാര്യത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തിട്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു സമയത്ത് മാറ്റി നിർത്തുക എന്നുള്ളൊരു സന്ദേശം നിങ്ങളുടെ പ്രിയപ്പെട്ട ആ ഒരു സോള് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരും എന്നുള്ളൊരു സന്ദേശവും നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് ആ ഒരു സോളിന് നൽകുവാനായിട്ടുള്ളതെന്ന്. ഫൈവ് ഓഫ് സോർട്സിന്റെ എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ചില വ്യക്തികളൊക്കെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുവാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചുറ്റുമുള്ളവരെ ഒന്ന് നല്ല രീതിയിൽ വീക്ഷിക്കുക. അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അതേപടി വിശ്വസിക്കേണ്ട. മുന്നോട്ട് പോകുമ്പോൾ നോക്കിയും കണ്ടും മാത്രം പോകുവാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ചതിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാവരുമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യരുത് എന്നുള്ളൊരു സന്ദേശവും സോ ആ ഒരു സോള് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് വളരെയധികം വേദന, അതുപോലെ ഉറക്കമില്ലാത്ത അവസ്ഥ, ഈ ഒരു അവസ്ഥയിലൂടെയൊക്കെയാണ് നിങ്ങൾ പോകുന്നതെന്നാണ് നമുക്കിവിടെ കാർഡുകൾ പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം എന്തായിരിക്കും ആ ഒരു വ്യക്തിയുടെ സോളിന് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ള സന്ദേശം എന്നുള്ളത്. സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. ഏറെ നാളുകളായി എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിലൂടെ ഇനി ഇതിന് വേ ഇതിനായിട്ട് വെയിറ്റ് ചെയ്യണ്ട, ഇതിൽ നിന്ന് പിന്മാറാം എന്നുള്ളൊരു ചിന്ത വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പ്രിയപ്പ പ്രിയപ്പെട്ട വ്യക്തിയുടെ സോൾ ഇവിടെ നിങ്ങളോട് പറയുന്നത് ഇനി കുറച്ച് സമയം കൂടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി, ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും, നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറരുത് എന്നുള്ളൊരു സന്ദേശം ആ ഒരു സോള് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. എന്തോ ഒരു കാര്യത്തിനായിട്ട് ഒത്തിരി നാളുകളായി, ഒരു പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ജോലി നോക്കുന്നതായിരിക്കാം, അങ്ങനെ എന്തോ ഒരു കാര്യം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് നോക്കാം ആ ഒരു സോളിന് ഈ ഒരു സമയത്ത് എന്ത് സന്ദേശമാണ് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളതെന്ന്. സെവൻ ഓഫ് വാൻഡ്സിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് ബൗണ്ടറീസ് വെക്കുക എന്ന് പറയുന്നുണ്ട്. എല്ലാ വ്യക്തികളെയും ഒരുപാട് അടുപ്പിച്ച് നിർത്തണ്ട, ഇപ്പോൾ കൂടി നിൽക്കുന്ന വ്യക്തികളെ എല്ലാം കുറച്ച് അകലത്തിൽ നിൽക്കുക, അത് അകലത്തിൽ നിർത്തുക, അതുപോലെ തന്നെ ബൗണ്ടറീസ് വെക്കുക എന്നുള്ളൊരു സന്ദേശവും ആ ഒരു സോള് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സമയത്ത് ഒരുപാട് വ്യക്തികൾ നിങ്ങളോട് വളരെയധികം സ്നേഹത്തോടു കൂടി പെരുമാറുന്നുണ്ടായിരിക്കാം. പക്ഷേ അവരുടെ ആ ഒരു സ്നേഹം ആത്മാർത്ഥമല്ല എന്നാണ് ഈ ഒരു സോള് നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് എന്തായിരിക്കും ആ ഒരു സോളിന് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളതെന്ന്.
അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് എന്തെങ്കിലും കാര്യത്തിന് കാര്യം അതായത് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ മൂലം നിങ്ങൾ ബുദ്ധിമുട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ പതിയെ പതിയെ ഹീലാകുമെന്നാണ് ആ ഒരു സോള് നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് പൂർണ്ണമായും രോഗം മാറുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്തരത്തിലൊക്കെ എന്തെങ്കിലും ചികിത്സകൾ ഈ ഒരു സമയത്ത് ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിൽ ചികിത്സകൾ പകുതി വെച്ച് ഉപേക്ഷിക്കരുത്, അത് തുടരുക. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു രോഗത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മുക്തി നേടും എന്നുള്ളൊരു സന്ദേശവും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തായിരിക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട ആ ഒരു സോളിന് നിങ്ങളോട് പറയുവാനായിട്ടുള്ള സന്ദേശം എന്നുള്ളത്. ഹൈ പ്രീസ്റ്റസ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വളരെയധികം ഇൻഡ്യൂഷൻ വർദ്ധിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വപ്നങ്ങളിലൂടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് മറ്റുള്ള വ്യക്തികൾ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ നിങ്ങളുടെ ഇൻഡ്യൂഷൻ ഇവിടെ ശക്തമാണെന്ന് കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനോട് മാത്രം ചോദിക്കുക, അതിലൂടെ മുന്നോട്ട് പോകുക എന്നുള്ളൊരു സൂചനയാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതായത് ആ ഒരു വ്യക്തിയുടെ ആത്മാവ് നിങ്ങളോട് പറയുന്നത് ഈ ഒരു സമയത്ത് എന്ത് കാര്യം എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുമ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായം കൂടി കേൾക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇനി അത് നിങ്ങൾ കേൾക്കണ്ട, സ്വന്തം അഭിപ്രായത്തിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളൊരു ശക്തമായ മെസ്സേജും ആ ഒരു വ്യക്തിയുടെ സോള് ഇവിടെ നൽകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന സന്ദേശം. ആ ഒരു സോളിന്, നിങ്ങളുടെ ആ ഒരു പ്രിയപ്പെട്ട സോളിന് ഇതൊക്കെയാണ് ഈ ഒരു സമയത്ത് പ്രധാനമായിട്ടും നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളത് എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.